ഹേ ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും ഗ്ലേഷ്യർ വരുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ്. പക്ഷേ ചെറിയ ട്വിസ്റ്റ് ഉണ്ട് ഗൈസ്. അത് പറയുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. നമ്മുടെ BGMI നിങ്ങൾക്കറിയാലോ, പണ്ട് ഇവിടെ ആയിപ്പാണെന്ന് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നാളെയാണ് ഗ്ലേഷ്യർ M4 വരുന്നത് ക്ലാസിക് റേറ്റിനകത്ത്, ജൂലൈ 4-ാം തീയതി. നിങ്ങൾക്ക് ജൂലൈ 4 തൊട്ട് ജൂലൈ 6 തീയതി വരെ മാത്രമേ നിങ്ങൾക്ക് M4 glacier കാണാൻ പറ്റും. അവരത് ഒഫീഷ്യലി ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ അവർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പോയിട്ട് ചെക്കൗട്ട് ചെയ്യാം. അതിൻ്റെ ഒരു പോസ്റ്റ് ഞാൻ ഇവിടെ കൊടുത്തേക്കാം. എന്തായാലും നിങ്ങളെല്ലാവരും പോയിട്ട് പെട്ടെന്ന് തന്നെ കറക്കാൻ നോക്കുക. നാളെ വരുമ്പം തന്നെ മേ ബി നിങ്ങളുടെ ഡിപ്പെൻസ് അനുസരിച്ചിരിക്കും. അതായത് ഓരോരുത്തർക്കും ഓരോ ലക്കാണ്, അതിനനുസരിച്ച് നിങ്ങൾക്ക് M4 glacier കിട്ടിയ കിട്ടാതിരിക്കുകയൊക്കെ ചെയ്യാം. എന്തായാലും നിങ്ങൾ ഹോണറിലൊക്കെ പോയിട്ട് മിഷൻസൊക്കെ കംപ്ലീറ്റ് ചെയ്ത് അത്യാവശ്യം ക്ലാസിക് കൂപ്പൺസൊക്കെ കളക്ട് ചെയ്ത് വെക്കുക. പിന്നെ നാളെ തന്നെ നിങ്ങൾ ഉറപ്പായിട്ടും ഒന്ന് സ്പിൻ ചെയ്ത് നോക്കുക. കാരണം നിങ്ങൾക്ക് പിന്നത്തേനും സ്പിൻ ചെയ്യാൻ വെച്ചേക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവരോടൊന്ന് പറയാം ജൂലൈ 6 വരെയുള്ളൂ. മേ ബി പിന്നീട് കൂപ്പണെല്ലാം കൂടെ കളക്ട് ചെയ്ത് വെച്ചിട്ട് വെറുതെ ഇരിക്കണ്ട. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ സ്പിൻ ചെയ്ത് വെക്കാം. എല്ലാവർക്കും ഒരു ഓൾ the best. അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം ഗൈസ്.